എനിക്ക് എൻ്റെ പ്രവൃത്തികളിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനൊരു കംപ്ലീഷൻ വേണം, പെർഫെക്ഷൻ വേണം, ആത്മാർത്ഥത ഉണ്ടായിരിക്കണം എന്നുള്ളതൊക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ ആ തരത്തില് ഇന്നിവിടെ നടന്ന സംവാദം നോക്കിയപ്പോ ഹംസ സാർ വളരെ എനർജറ്റിക് ആയിരുന്നു എന്നുള്ളതാണ്. ആദ്യം തൊട്ട് അവസാനം വരെ യാതൊരുവിധ ക്ഷീണവുമില്ലാതെ നമ്മളോട് ഇത്ര നേരം സംസാരിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ എനിക്ക് തെറ്റുപറ്റിയില്ല എന്നുള്ളത് 100% എന്റെ മനസ്സ് എന്നോട് പറയുന്നത്. കറക്റ്റ് നമുക്ക് ആപ്റ്റായ ഒരാളെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അധ്യാപകരുടെ അടുത്ത് അന്വേഷിച്ചു, കുട്ടികളുടെ അടുത്തൊക്കെ അന്വേഷിച്ചപ്പോൾ വളരെ രസകരമായതും വികാരഭരിതമായ ക്ലാസ്സുകളാണ് നടന്നത് എന്നുള്ളതാണ് ഫീഡ്ബാക്ക് കിട്ടിയത്. നിങ്ങൾക്കും അതേ അഭിപ്രായം തന്നെയായിരിക്കുമെന്ന് കരുതുന്നു. ഇപ്പൊ ഈ 3 ക്ലാസ്സുകളിലെ ആളുകളോട് ഞാൻ ചോദിക്കണം. ഇപ്പൊ 120 ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട് ഇല്ല? ടീച്ചർ, 120 ആളിലെ ആരെങ്കിലും തോൽക്കുമോ? ഉറപ്പല്ലേ?
സാറ് ജീവിതത്തിന്റെ വിജയത്തിന്റെ കൂടിയാണ് പറഞ്ഞത്. അല്ലാതെ നമ്മുടെ പ്രത്യേകിച്ച് പരീക്ഷയുടെ വിജയം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഏതൊക്കെ മേഖലകളിൽ നമ്മൾ പോകുന്നോ അവിടെ എങ്ങനെ വിജയിക്കും എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പോയിന്റ് ഇട്ട് പറഞ്ഞിരുന്നു അല്ലേ? ഒരു പോയിന്റ് നിങ്ങൾക്ക് പറയാം.
അതേപോലെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ വെറും ഒരു മോട്ടിവേഷൻ ക്ലാസ് അല്ല, മറിച്ച് സാറിൻ്റെ അനുഭവങ്ങൾ ചാലിച്ചാണ് ആ ക്ലാസ് എടുത്തു തന്നത്. അതേപോലെ പിന്നെ പരീക്ഷ മാത്രമല്ല അതിനായിട്ട് വിഷയം വന്നത്. അതേപോലെ നമ്മൾ എങ്ങനെ ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കണം, ഭാവിയിൽ ആവുമ്പോൾ നമ്മൾ എങ്ങനെ ഒരു സോഷ്യൽ വെൽബീയിങ് ആവും എന്നതിൻ്റെ ഒരു ബ്രീഫും കൂടി നമുക്ക് കിട്ടി. അതേപോലെ.
ഏതാനും ദിവസങ്ങളും ബാക്കിയുള്ളതുകൊണ്ട് ഈ ക്ലാസ് ഇട്ടിട്ട് ഉപയോഗമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഇല്ലാണ്ടാവും. അപ്പോൾ സാറിന്റെ മോട്ടിവേഷൻ ടെൻഷൻ കുറയ്ക്കാനും പരീക്ഷയ്ക്ക് മാർക്ക് മേടിക്കാനൊക്കെ ഉപയോഗപ്പെടും.
ബോറടിക്കുന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. വളരെ നല്ല ക്ലാസ് ആയിരുന്നു.
ഒരുപാട് ഇന്നത്തെ കാലത്ത് ഒരുപാട് മാറ്റങ്ങളും പഴയ കാലത്ത് ഒരുപാട് കഷ്ടതകളും സാറിൽ നിന്ന് ഒരുപാട് മനസ്സിലായി. അതിൻ്റെ പഠിക്കാനുള്ള ഒരുപാട് മോട്ടിവേഷനും കിട്ടി. ആൻഡ് ഇത്ര നേരം സംസാരിച്ചതിന് thank you.
നന്ദി പറയും. പിന്നെ നമ്മുടെ ഹംസ സാറിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതേപോലെ കൂട്ടുകാരനെ കുറിച്ച് എ ബി ക്ലാസ്സിലെ ഡിവിഷനെ കുറിച്ച് അന്വേഷിച്ചു. അവരൊക്കെ കരഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഈ ക്ലാസ് ഇങ്ങനെ കേൾക്കണം എന്നുള്ളൊരു വെയിറ്റിംഗ്, ഒരാകാംക്ഷ ഉണ്ടായിരുന്നു. അത് ഇന്ന് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. ഒരുപാട് മാറ്റങ്ങൾ ഇനിയും വരുത്തണമെന്ന് തോന്നി. ഇനി എങ്ങനെയാണോ അതിനെയും വെച്ച് കൂടുതൽ വൃത്തിയായി പഠിക്കാനും സമൂഹത്തിൽ പെരുമാറാനും കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you sir.
അഭിപ്രായം ക്ലാസ്സിനെ പറ്റി റുഷാൻ പറഞ്ഞതിനപ്പുറത്ത് എനിക്കൊന്നും പറയാനില്ല. ഒരു എക്സാമിനെ പറ്റിയുള്ള ഒരു ക്ലാസ് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ജീവിതത്തിലെ പല ഘട്ടങ്ങളെക്കുറിച്ചും സാറ് പറഞ്ഞു. അപ്പോൾ നല്ലൊരു ക്ലാസ് ആയിട്ട് തോന്നി. Thank you.
ഇത്രയും നല്ലൊരു ക്ലാസ് ആർക്കും അങ്ങനെയല്ല പറയണ്ട്, നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു. നല്ല അടിപൊളിയായിട്ട് മോട്ടിവേഷൻ തന്നു. അതുകൊണ്ട് സാറിന് thank you.
ഒരുപാട് സാറിന്റെ വാക്കുകളിൽ നിന്ന് ഒരുപാട് നല്ല ജീവിതത്തിലേക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. അച്ഛനമ്മമാരുടെ വില എന്താണെന്നാണ് സാറാണ് ശരിക്കും എന്താ പറയാ, അവരുടെ ആ വില ഞങ്ങള്
എനർജറ്റിക് ആയിട്ട് സംസാരിച്ച ശരിക്കും സാറിന്റെ ജീവിതാനുഭവങ്ങളൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ ശരിക്കും മോട്ടിവേറ്റഡ് ആയിപ്പോയി. ശരിക്കും സത്യത്തിൽ സാറിന്റെ ആ കുട്ടിക്കാലൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ വിഷമമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം എനർജറ്റിക്കോട് കൂടി ഇത്രയും 2-2.5 മണിക്കൂർ നേരം ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ആ സാറിന് വളരെയധികം നന്ദിയുണ്ട്. Thank you sir.
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി, ഉതിമതിയായി മുത്ത് മുഹമ്മദ് നൂറിനുള്ളിൽ ഒളിച്ചോളി. താലോല പാട്ടുകൾ പോലെ വേറൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഏറെ സഹിക്കാനും എല്ലാം പൊറുക്കാനും മനസ്സുറപ്പുള്ളൊരു ഉമ്മ സഹനക്കടലാണ്. മനസ്സുറപ്പുള്ളൊരു ഉമ്മ സ്നേഹക്കനിയാണ്.